നാരായണ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം 45-ാമത്തെ അധ്യായം. വിദ്യാഭ്യാസം, ഗുരുദക്ഷിണ കാര്യങ്ങളൊക്കെയാണ് പറയേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഭ്രമരഗീതം, ഒരു കീർത്തനം ചൊല്ലിയിട്ട് ബാക്കി പറയാം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണ. ഓം. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ രാധാ കൃഷ്ണ പാഹി മാം, രാധികാപതി യശോദ നന്ദ നന്ദ പാഹി മാം. രാമകൃഷ്ണ വാസുദേവ ഗോപികാപതേ ഹരേ, ഗോകുലപതി ഹരേ ജഗൽപതേ നമിപ്പു ഞാൻ. രോഹിണിക്കു പുത്രനായി ശേഷൻ ബലരാമനും വിഷ്ണുമായ നന്ദജയായി ദുർഗ ചെയ്തു ലീലകൾ. ദേവകീ യശോദമാർക്കും നന്ദ വസുദേവനും ഗോപികൾക്കും ഗോവിനും സ്വപുത്രനായി പാലകൻ. മുട്ടുകുത്തി പിച്ച വെച്ചു ബാലലീല കാട്ടിയം വെണ്ണ കട്ടു കലമുടച്ചു സ്ഥേയ യോഗി ഭംഗിയായി. വിശ്വരൂപം കാട്ടി കൃഷ്ണനമ്മക്കേകി തുഷ്ടിയെ മായ കാട്ടി മാതക്കേകി ഭക്തി മുക്തി കീർത്തിതൻ. മോഹിപ്പിച്ചു ഇന്ദ്രനെ വിധിയെ പാശികാമനെ രുദ്രനെ ദേവർഷിയെ സ്വഭക്തരെ പരമ്പുമാൻ. ജാരനായി ഗോപികൾക്ക് കാമപൂർത്തിയേകവേ സാക്ഷിയായി ചിത്തിലേറി മുക്തി നൽകി ശ്രീഹരി. യാദവപതി തുണച്ചു പാണ്ഡവർക്കു നാഥനായി ഭൂമിഭാരം തീർത്തു ദുഷ്ടനിഗ്രഹങ്ങളാൽ ഹരി. കർമ്മം മൂന്നുമേകി കാൽക്കൽ കുമ്പിടുന്നു ഞാൻ ഹരേ, നൽകിടേണം രക്ഷ ഭക്തർ ഞങ്ങൾക്കിഹ ഭൂവിതിൽ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ രാധാ കൃഷ്ണ പാഹി മാം, രാധികാപതി യശോദാനന്ദ നന്ദ പാഹി മാം, രാധികാപതി യശോദാനന്ദ നന്ദ പാഹി മാം. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ രാധാ കൃഷ്ണ പാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ. ഭഗവാന്റെ കംസവധം കഴിഞ്ഞ സമയത്ത് എല്ലാവരും വളരെയധികം സന്തോഷിച്ചു. അതിന്റെ ആ ഉത്സവാഘോഷങ്ങൾ അത് എത്രത്തോളം ഈ പ്രപഞ്ചം മുഴുവൻ ഏറ്റെടുത്തു എന്ന് ചോദിച്ചാൽ ശരിയാ, അത്രയ്ക്കും കൂടുതലാണ് അവിടെ ഉത്സാഹമായിട്ട് പലരും ചെയ്തത്. അപ്പം അതിനുശേഷം രാമനും കൃഷ്ണനും കൂടിയിട്ട് അച്ഛനമ്മമാരെയൊക്കെ നമസ്കരിച്ചു. എന്നിട്ട് ചില കാര്യങ്ങൾ പറയുകയാണ്.
കംസഭയം കൊണ്ടാണ് ഞങ്ങള് ഇങ്ങോട്ട് വരാഞ്ഞത്. നിങ്ങളുടെ ലാളന ഞങ്ങൾക്ക് അന്ന് മേടിക്കാൻ സാധിക്കാതിരുന്നത് നിങ്ങൾക്ക് അങ്ങോട്ട് വരാനും വയ്യ, ഞങ്ങൾക്ക് ഇങ്ങോട്ട് പേടിച്ചിട്ട് വരാനും വയ്യ. വൃദ്ധരായിട്ടുള്ള അച്ഛനമ്മമാരെ, അതേപോലെ പത്നിയെ, പിന്നെ മക്കളെ, അതേപോലെ ഗുരുവിനെ, അതേപോലെ തന്നെയാണ് ബ്രാഹ്മണനെ, പിന്നെ ശരണം പ്രാപിച്ചുള്ള ഒരാളെ, ഇതൊക്കെ അതിന്റേതായ രീതിയിൽ ശുശ്രൂഷിക്കണം, രക്ഷിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ടതും വാങ്ങേണ്ടതുമായിട്ട് മുഴുവൻ അത് ചെയ്തു കൊടുക്കണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ തെറ്റാ. അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കാത്ത തെറ്റ് സ്വതവേ അതിന് പരിഹാരമുണ്ടോ നിശ്ചയില്ല, അത്ര കഷ്ട. എങ്കിലും നിങ്ങൾ അത് പൊറുക്കണം. അപ്പോൾ ഭഗവാൻ ഇങ്ങനെയൊക്കെ മായ കാട്ടിയതിന് ശേഷം പറയാണ്, അച്ഛനമ്മമാരെ നോക്കിയിട്ടില്ലെങ്കിൽ അവനവന്റെ രക്തമാംസാദികൾ ആഹരിക്കേണ്ടി വരും, അതാണ് ശിക്ഷ. അപ്പം അങ്ങനൊരു അവസ്ഥയിൽ അങ്ങനെ ഒരു നരകത്തിലേക്ക് കൊണ്ടാക്കരുത്. ഇപ്പോൾ വാസുദേവരും ദേവകിയും ഈ രാമകൃഷ്ണന്മാരെ ഇങ്ങനെയൊക്കെ ഇതൊന്നും കേൾക്കാൻ അവർ ആഗ്രഹിക്കണില്ല. അതായത് അച്ഛനമ്മമാർക്ക് കൊടുക്കേണ്ട ശുശ്രൂഷ കൊടുക്കാൻ പറ്റിയില്ല എന്ന് കൃഷ്ണൻ പറയുമ്പോൾ, കൃഷ്ണനെ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നത് സത്യമാണെങ്കിലും ഈ അച്ഛനമ്മമാരെ നോക്കാത്തത് കൊണ്ട് ശ്രീകൃഷ്ണന് ഈ സ്വന്തം മാംസം ആഹരിക്കേണ്ട ഒരു നരകത്തിലേക്ക് എത്തിച്ചേരുക, അപ്പം അത് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും അവർക്ക് സാധിക്കില്ല. അത് ലോകഗുരുവായിട്ടുള്ള ഭഗവാന് ചതുർമൂർത്തി ചതുർബാഹു വിഷ്ണു ആയിട്ടാണ് കണ്ടിറക്കണം ആദ്യം. അത് കഴിഞ്ഞാണ് ഇവന് പ്രാകൃത ശിശുവായിട്ടുള്ളത്. എല്ലാ കഥകളും കേട്ടിട്ടുണ്ട്. പൂതനാമോക്ഷം തൊട്ടുള്ള സകല കഥകളും ഇവിടെ വസുദേവർക്ക് അറിയാം. ഇപ്പൊ ഇതാ കംസനെയും വധിച്ചേർക്കണം. ആ കൃഷ്ണനെ ഈശ്വരനായിട്ടാണ് കണ്ടത്. അപ്പൊ ഭഗവാൻ ചെറിയൊരു മായ കാണിച്ചു. അതോട് കൂടിയിട്ട് മകനായിട്ട് മാറി. അച്ഛനും മകനും അമ്മയും മകനുമായിട്ട് മാറി. അപ്പോൾ മടിയിലെടുത്ത് വെച്ചു. രാമകൃഷ്ണന്മാരെ മടിയിലെടുത്ത് വെച്ച് ഗദ്ഗതം കൊണ്ട് വാക്ക് പുറത്തേക്ക് വരാതെ.
പിന്നെ എങ്ങനെ ലാളന ചെയ്യണം, ലാളന സ്വീകരിക്കണം എന്നുള്ളത് ആ വിരഹം ഉണ്ടല്ലോ, കുറച്ചു കാലം ഒരു വിയോഗം ഉണ്ടായി, അതിന്റെ എങ്ങനെ തീർക്കാൻ പറ്റുമോ അത് തീർത്തു. ആലിംഗനം ചെയ്യേ, ആഘ്രാനിക്കേ, തലോടെ, എന്തൊക്കെയാ വേണ്ടത് അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തു. അവരെ സമാധാനിപ്പിച്ചു. അതിനുശേഷം ഉഗ്രസേന മഹാരാജാവിന്റെ അടുത്തെത്തി. അവിടെ കാരാഗ്രഹത്തിലാണ്, അത് വിടിച്ചു. എന്നിട്ട് രാജാവേ എന്നാ വിളിച്ചത് തന്നെ. എന്നിട്ട് പറഞ്ഞു, യയാതിയുടെ ശാപം ദാ ഞാൻ ഇതോട് കൂടിയിട്ട് തീർക്കണു, അങ്ങ് രാജാവണം, ഞാൻ അങ്ങയെ സേവിക്കുന്ന കാലം ദേവന്മാർ പോലും കപ്പം തരും. രാജാക്കന്മാർ, ഈ ഭൂമിയിലെ രാജാക്കന്മാർ പിന്നെ തരാതിരിക്കുന്ന വിഷയമില്ല, അത് അങ്ങക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഉഗ്രസേനെ ചക്രവർത്തിയാക്കിയിട്ട്, ഭൂമിയുടെ ചക്രവർത്തിയാക്കിയിട്ട് വാക്കുകളെ കൊണ്ട് ഭഗവാൻ അത് ചെയ്തു, പറഞ്ഞു, അവരോധിക്കൽ കഴിഞ്ഞു. അപ്പോൾ ഉഗ്രസേനൻ പറഞ്ഞു, എനിക്ക് പ്രായം കുറയായി, രാജാവിനെ വധിച്ചയാൾക്കാണ് രാജ്യത്തിന്റെ അവകാശം, അതുകൊണ്ട് കൃഷ്ണ അങ്ങ് തന്നെ ഭരിച്ചാൽ മതി, ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൃഷ്ണനെ സേവിച്ചു കൊണ്ടിരുന്നോളാം. ഉഗ്രസേനൻ അങ്ങനെയാ പറഞ്ഞ. അപ്പോ കൃഷ്ണൻ മനസ്സിൽ വിചാരിക്കുകയാണ്, മരുത്തനാണ് ഉഗ്രസേനൻ. ആ മരുത്തന്റെ യാഗം വളരെ കേമാണ്. മരുത്തന്റെ യാഗം, വരുണന്റെ യാഗം, അതൊക്കെയാണ് ഏറ്റവും കേമമായിട്ടുള്ള മഹായാഗങ്ങൾ. അപ്പോൾ ബ്രഹ്മാവും യാഗം ചെയ്തിട്ടുണ്ട്. ആ യാഗങ്ങളെ വെല്ലാൻ വേറെ ഒന്നുമില്ല. അപ്പോൾ മരുത്തൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്. ആ കാലത്ത് ദേവന്മാരെ ത്രിമൂർത്തികളടക്കം വന്നിട്ട് ഈ യാഗഭാഗങ്ങളെ സ്വീകരിച്ചായിരുന്നു. അന്ന് വരം കൊടുത്തത് മതിയായില്ല, ബാക്കിയുണ്ട്. അപ്പോൾ അതിന് കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഉഗ്രസേനനായിട്ട് ജനിച്ച് മരുത്തനെ ഭൂമിയുടെ ചക്രവർത്തിയായിട്ട് മാറ്റുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രായം കുറയുണ്ട്. അപ്പോൾ കുറച്ചൊരു കുറച്ചും കൊണ്ടായിരുന്നു. പിന്നെ കാരാഗ്രഹത്തിലാണ് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ക്ഷീണം വേറെ. ഭഗവാൻ അതൊക്കെയാണ് മാറ്റി യുവത്വം കൊടുത്തു. ഒരു 30-നും 40-നും ഇടയ്ക്കുള്ള പ്രായത്തിലുള്ള യുവത്വം എത്രയാണോ, ആ സൗന്ദര്യം എത്രയാണോ, അത് മുഴുവൻ ശരീരത്തിനും മനസ്സിനും ഒരേപോലെ യുവത്വം കൊടുത്തു. എന്നിട്ടാണ് രാജാവാക്കിയത്. അപ്പോൾ ആ കടം വീടി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചിന്തിക്കേണ്ട വിഷയമില്ല. ഇനി ഭഗവാൻ മറയണത് വരെ ഈ അവസ്ഥയാണ്. അതിനുശേഷം നേരിട്ട് വൈകുണ്ഠത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതോടുകൂടി ആ ജന്മം ഇനി വേണ്ട, വീണ്ടും ഒരു ജന്മം വേണ്ടാന്ന് സാരം. അതാണ്.
അങ്ങനെ ചക്രവർത്തിയായി. അതിനുശേഷം ഈ കംസനെ ഭയന്നുകൊണ്ട് ചിലർ പലായനം ചെയ്തിട്ടുണ്ട്, അവരെയൊക്കെ വിളിച്ചു വരുത്തി. അതേപോലെ അപ്പോൾ അവിടെ ഉള്ളവർക്ക് നഷ്ടപ്പെട്ടത് എല്ലാം നഷ്ടമായിട്ടുണ്ടല്ലോ അവർക്ക്, അപ്പോൾ അതൊക്കെ തിരിച്ചു കൊടുത്തു. ധാരാളം ധാരാളമായിട്ട് എന്തൊക്കെയാണോ ഓരോരുത്തർക്കും വേണ്ടത് അത് മുഴുവൻ, പിന്നെ ഒന്നിനും ക്ഷാമമില്ല. സമൃദ്ധി എല്ലാവരിലേക്കുമായിട്ട് ഭഗവാൻ വീതിച്ചു കൊടുത്തു. ഇവിടെ വെച്ചാൽ ക്ഷാമമില്ല എന്നല്ല, വളരെ കൂടുതലാ, എല്ലാ കാര്യങ്ങളും വളരെ കൂടുതലാ. അപ്പം അത് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ഒരു ദിവസം നന്ദഗോപരോട് രാമകൃഷ്ണന്മാർ പറഞ്ഞു, ഈ അച്ഛനമ്മമാർക്ക് ചെയ്തു തരേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളിൽ ഒന്നാണല്ലോ മക്കള് വേണ്ട വിധത്തിൽ വിദ്യയൊക്കെ നേടി അങ്ങനെയൊക്കെ ചിലത് വേണം. അതേപോലെ തന്നെ സ്വന്തം രാജ്യത്ത് സുഖമായിട്ട് താമസിക്കാം. അപ്പം അതിന് ശത്രുത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ രാജാവ് ചക്രവർത്തിയായിട്ട് ഉഗ്രസേന മഹാരാജാവ് വന്നു. പിന്നെ എല്ലാവരും കപ്പം കൊടുക്കുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കത് സന്തോഷം, പരമാവധി സന്തോഷം എന്ന നിലയ്ക്ക് അങ്ങനെ ആയി. അപ്പം അതുകൊണ്ട് ഇനി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ? അച്ഛാ, ഞങ്ങളെ ഇത്രയും കാലം വളർത്തിയതായിട്ടുള്ള ഈ നന്ദഗോപരെ യശോദാമ്മയുടെ അടുത്തേക്ക് പറഞ്ഞയക്കണ്ടേ? അതുകൊണ്ട് അവർ ഇത്രയും കാലം ഈ രാജകീയ സുഖങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല, അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കണം. അത് ഇതൊക്കെ നന്ദഗോപരിങ്ങനെ കേൾക്കുക, വാസുദേവരും കേൾക്കുകയാണ്. എന്താ രാജകീയ സുഖം? രാമനെയും കൃഷ്ണനെയും ഇത്രയും കൂടുതൽ സ്വന്തം എന്ന നിലയ്ക്ക് അനുഭവിച്ചതായിട്ടുള്ള ആ നന്ദഗോപരും യശോദയും വേറെ എന്ത് രാജകീയ സുഖം കിട്ടിയാലാ സുഖിക്കുക? വസുദേവർക്ക് അത് കിട്ടിയില്ല. അപ്പോ നന്ദഗോപർക്ക് ഈ രാജകീയമായിട്ടുള്ള സുഖം കൊടുക്കണ്ടേ എന്ന് ചോദിച്ചപ്പോ വസുദേവർ കരഞ്ഞു, നന്ദഗോപര് കരഞ്ഞു. അവിടെ ധനത്തിന് യാതൊരു കുറവുമില്ല, എങ്കിലും കടമകളുണ്ട്, പിന്നെ ചില ലൗകികമായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. അപ്പോൾ ആ നിയമങ്ങൾക്കനുസരിച്ച് സ്വർണ്ണ വസ്ത്ര രത്നാദികളെ ധാരാളമായിട്ട് ഒരു രാജാവ് എന്നുള്ള നിലയ്ക്ക്, ഈ സ്വതേ രാജാവെന്നല്ല നന്ദഗോപരെ, അതിലൊരു പ്രമാണി അത്രയ്ക്കൊക്കെയുള്ളൂ. അപ്പോൾ അത് അനുവദിച്ചു കൊടുത്തു, അതെല്ലാം കൊടുക്കണം. അങ്ങനെ നന്ദഗോപരെ യാത്രയാക്കി. ആ സമയത്ത് യശോദയോട് എന്താ പറയേണ്ടത് എന്നുള്ളൊരു സങ്കല്പമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആലോചിച്ചാൽ പോലും ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഇനി കൃഷ്ണൻ അങ്ങോട്ട് ചെല്ലല് കഷ്ടിയാ. അപ്പോൾ യശോദ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കൂലോ. ഈ പട്ടുസാരിയും രത്നമാലയും സ്വർണത്തിൻ്റെ കൂമ്പാരമൊന്നും യശോദയ്ക്ക് ആവശ്യമില്ല. യശോദയ്ക്ക് കൃഷ്ണനെ മാത്രമേ വേണ്ടൂ. രാധയുണ്ട് അവിടെ, ഗോപികമാർ മുഴുവനുണ്ട്. അവർക്കൊന്നും ഈ സ്വർണത്തിനോടോ മറ്റ് യാതൊന്നിനോടും താല്പര്യമില്ല. അവർക്കൊക്കെ വേണ്ടത് കൃഷ്ണനെയും രാമനെയാണ്. അവർ രണ്ടുപേരും അങ്ങോട്ടില്ല. അതാലോചിക്കുമ്പോൾ എത്രത്തോളം ദുഃഖിച്ചു എന്ന് ചോദിച്ചാൽ നിശല്യ അത്രത്തോളം ദുഃഖിക്കുക. എന്തായാലും യാത്രയായി. എങ്ങനെ പോയി ചോദിക്കരുത്. യഥാർത്ഥത്തിലുള്ള വിരഹം വന്നത് അപ്പോഴാ. നന്ദഗോപുരം കൂടുള്ള ഗോപന്മാരും കൃഷ്ണനെ വിട്ടു പിരിഞ്ഞുകൊണ്ട് ഗോകുലത്തിലേക്ക് പോവുകയാണ്. ആ രംഗലേശം പ്രശ്നമാണ്, അത് സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണത്. അതിനുശേഷം വീണ്ടും അച്ഛൻ്റെ അമ്മയുടെ അടുത്തിരുന്നു കൊണ്ട് പലതും സംവാദങ്ങളായിട്ട് പലതും ഉണ്ടാവുമല്ലോ. അപ്പോഴാണ് ഓർമ്മ വരുന്നത് രാജാവും ഉണ്ടോ അപ്പോൾ, ഉഗ്രസേന രാജാവും ഉണ്ടോ അപ്പോൾ. അപ്പോൾ ഈ കുട്ടികൾക്ക് ഉപനയനാദി കാര്യങ്ങളൊക്കെ വൈകിയെടുക്കണം. അപ്പോൾ പുരോഹിതനെ വിളിക്കണ്ടേ എന്നായി ഗർഗമഹർഷിയെ വിളിച്ചു വരുത്തി. അങ്ങനെ ഉപനയനമൊക്കെ അതിഗംഭീരമായിട്ടുള്ള ഉപനയനം, പിന്നെ ഗായത്രി ഉപദേശം, അനവധി അനവധി പശുദാനാദി കാര്യങ്ങൾ. ജനന സമയത്ത് ബ്രാഹ്മണർക്ക് 10,000 പശുക്കളെ അന്ന് മനസ്സുകൊണ്ട് ദാനം ചെയ്തായിരുന്നു. അത് നടപ്പാക്കണം. വസുദേവർ ആ കാര്യം അവിടെ ആവശ്യപ്പെട്ടു. അപ്പോൾ 10,000 അല്ല, അവിടെ ലക്ഷക്കണക്കിന് പശുക്കളെ തന്നെ ദാനം ചെയ്യാൻ സാധിച്ചു. അതെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഗുരുകുല സമ്പ്രദായത്തിൽ തന്നെ പഠിക്കണം. അതെവിടെയാ വേണ്ടതെന്ന് ആലോചിച്ചു. അപ്പോഴാണ് കാശിയിലെ സാന്ദീപനി ഗുരു ഉണ്ട് അവിടെ. അദ്ദേഹമാണ് ആത്മജ്ഞൻ എന്നുള്ള നിലയ്ക്ക് ഒരാളുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കാം. അങ്ങനെ അവിടെ ചെന്നു. രാമനും കൃഷ്ണനും കൂടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോൾ സുദാമാവും ഉണ്ട് അവിടെ. ഗുരുവിനെ നമസ്കരിച്ചു. ബ്രഹ്മചര്യത്തെ എപ്രകാരത്തിലാണോ സ്വീകരിക്കേണ്ടത് എന്ന് ഗുരുവിൽ നിന്ന് ഉപദേശത്തെ സ്വീകരിച്ചുകൊണ്ട് രാമനും കൃഷ്ണനും വിനയം, ശുശ്രൂഷ, സമർപ്പണം, ഭക്തി ഇങ്ങനെയൊക്കെ പലതുണ്ടേ. അത് മുഴുവനെ ആദ്യം തന്നെ പഠിച്ചു. ഇവിടെ വിനയത്തിൻ്റെ ആവശ്യമില്ല.
ഗോകുലത്തിന് വിനയത്തിന്റെ ആവശ്യമില്ല, കൃഷ്ണനാണ് രാജാവ്. ഇവിടെ കംസനെ ഭരിച്ചുകൊണ്ട് കൃഷ്ണനാണ് രാജാവ്. പക്ഷേ ഗുരുവിന്റെ അടുത്ത് അതല്ല. ഗുരുവിന്റെ അടുത്ത് അതിന്റെ ഒരു നിയമം പാലിക്കണമല്ലോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൃഷ്ണൻ ഏറ്റവും എല്ലാവരേക്കാട്ടിലും താഴെയായിട്ട് നിന്ന് ഒരേ ഒരു സ്ഥലം ഗുരുകുലത്തിലാവാനാണ് സാധ്യത, വേറെ എവിടെയും ഉണ്ടാവില്ല. കാരണം ലോകര് പഠിക്കണമല്ലോ, ശിഷ്യൻ എങ്ങനെയാവണം എന്നുള്ളത് പഠിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ 64 ദിവസം മാത്രമാവും ഒരാളുടെ കീഴിൽ കൃഷ്ണൻ നിന്നിട്ടുണ്ടാവുക. ഗുരുവിന്റെയും ഗുരുപത്നിയുടെയും എല്ലാ ആവശ്യങ്ങളെയും അറിഞ്ഞ് ചെയ്തു കൊടുക്കുക. കൃഷ്ണനാണോ ചെയ്യണത്, രാമനാണോ ചെയ്യണത്, സുദാമാവാണോ ചെയ്യണത്, കൂട്ടുകാരാണോ ചെയ്യണത് ചോദിക്കരുത്. അവിടെ കൃഷ്ണന്റെ സാന്നിധ്യം കൊണ്ട് ഈ രണ്ടു പേർക്കും എത്ര സച്ചിദാനന്ദം അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത് പറയാൻ സാധിക്കില്ല. ആകെ ഒരു ഉണ്ണിയേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഉണ്ണി പോയതിന്റെ സങ്കടം മറ്റു കുട്ടികളിലൂടെയൊക്കെ കിട്ടുമായിരിക്കാം, പക്ഷെ ഇവിടെ പരബ്രഹ്മം തന്നെയാ. അപ്പോൾ സകലവിധ വിഷമങ്ങളും ഇല്ലാണ്ടാവുക. ആ ഗുരുവിൽ നിന്ന് 4 വേദങ്ങള്, ഋക്ക, യജുസ്, സാമം, അഥർവം, വേദാംഗങ്ങള്, ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം, അതേപോലെ ധനുർവേദം, അതിന്റെ ഗൂഢമർമ്മ രഹസ്യങ്ങൾ മുഴുവൻ. അപ്പോൾ ദ്രോണാചാര്യര് ദേവഗുരുവാണ്. അർജുനന് ശിക്ഷ കൊടുത്തിട്ടുണ്ട്. അതിനേക്കാൾ എത്രയോ മീതെയാണ് അതിന്റെ ഏറ്റവും ഡീപ്പ് ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ മുഴുവൻ ഈ ധനുർവേദത്തിൽ ഉണ്ടത്രേ. അതെല്ലാം പഠിച്ചു. അതേപോലെ ധർമ്മം, അതിന് ചില ശാസ്ത്രങ്ങളുണ്ട്, 6 തരത്തിൽപ്പെട്ട ശാസ്ത്രങ്ങളുണ്ട്. പിന്നെ മീമാംസകൾ, തർക്കം, ശാസ്ത്രം, 6 നയങ്ങളുണ്ട്. അതേപോലെ രാജകീയമായിട്ട് ക്ഷത്രിയൻ, ഇവിടെ ഇപ്പോൾ ചക്രവർത്തിയാക്കിയല്ലോ അച്ഛനെ, അപ്പോൾ താനും ചക്രവർത്തിയാണ്. അതുകൊണ്ട് സന്ധി, വിഗ്രഹം, യാനം, ആസനം, ദ്വൈതീഭാവം, ആശ്രയം, ഇങ്ങനെ ക്ഷാത്രവിധി പ്രകാരമുള്ള രാജശാസനങ്ങളെന്ന് അതിന് പറയാം. വിഗ്രഹം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്തിട്ട് നശിപ്പിക്കല്, സന്ധി വൈരം ഉപേക്ഷിച്ചുകൊണ്ട് യോജിപ്പിക്കല്, യാനം യുദ്ധത്തിന് വരുന്നവർക്ക് നേരെ യുദ്ധം ചെയ്യല്, ആസനം തന്നേക്കാൾ കേമനായിട്ടുള്ള ശത്രുവിനെ ഈ ലൂപ്പ് ഹോൾ അന്വേഷിക്കുക, തുള അന്വേഷിച്ചുകൊണ്ട് അവരുടെ ശക്തിയെ നശിപ്പിക്കുകയും സ്വന്തം ശക്തിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ദ്വൈതീഭാവം ബലവാനോട് സന്ധി, ബലമില്ലാത്തയാളെ തോൽപ്പിക്കല്. ആശ്രയം ശത്രുവിനെ തോൽപ്പിക്കാൻ അന്യന്റെ സഹായം തേടല്, ശത്രുവിന്റെ ശത്രു മിത്രാണ്. അങ്ങനെ ഇങ്ങനെ 64 കലകൾ, 64 വിദ്യ, 64 രാഗം തൊട്ടുള്ള പലതും 64 തത്വാദി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മുഴുവൻ 64 ദിവസങ്ങളെ കൊണ്ട് രാമനും കൃഷ്ണനും മുഴുവനായിട്ടും പഠിച്ചു. ഇങ്ങനെ വിദ്യയൊക്കെ പഠിച്ചതിന് ശേഷം ഒരു ദിവസം ഗുരുദക്ഷിണ എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അതായത് സാധാരണഗതിയിൽ ഗുരുദക്ഷിണ എന്താ വേണ്ടതെന്ന് ചോദിക്കാറില്ല. പക്ഷെ ഭഗവാനാണ് എന്നതുകൊണ്ട് രണ്ടുപേർക്കും അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും. ഭഗവാനായിട്ടാണ് ഇങ്ങോട്ട് പഠിപ്പിക്കുന്നത്. സാധാരണ പറയാ, ഗുരു പഠിച്ച വിദ്യകളൊക്കെ ശരിയല്ലേ എന്നുള്ളത് ലോകഗുരുവായിട്ടുള്ള ഭഗവാനോട് അത് ചൊല്ലി കേൾപ്പിച്ചപ്പോൾ ശരി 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 എന്ന് സമ്മതിച്ചു എന്നാണ്. അപ്പോൾ ലോകഗുരുനാഥന്റെ ആ സമ്മതത്തോട് കൂടിയിട്ട് കൃഷ്ണന്റെ ഗുരുവായിട്ടുള്ള സാന്ദീപനി താൻ പഠിച്ചതൊക്കെ ശരിയാണ് വെച്ചാൽ 100 മാർക്ക് കിട്ടി. അതിനു വേണ്ടിയിട്ട് ഈ 64 ദിവസത്തെ ഉപയോഗിച്ചു. അതാണ്. അപ്പോൾ രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നത് കൊണ്ട് ഇത് ഒരാവശ്യം പറഞ്ഞാലേണ് ഭക്തന് ഭഗവാൻ ചെയ്തു കൊടുക്കുള്ളൂ. അപ്പോൾ ചോദിച്ചു എന്താ വേണ്ട ഗുരുദക്ഷിണ എന്ന്. അതുകൊണ്ടാണ് സ്വതേ ചോദിക്കാൻ പാടില്ല. പിന്നെ രാജാവിന് ചില ഇതുണ്ട്, എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ആവശ്യമുണ്ടെങ്കിൽ അത് ഈ രാജാവ് ചെയ്തു കൊടുക്കാറുണ്ട്. ആ അർത്ഥത്തിലും ഇവിടെ ചോദിക്കാനുള്ള അധികാരമുണ്ട്. എല്ലാ കുട്ടികൾക്കും ഇത് അധികാരമില്ല. എന്താ വെച്ചാൽ കൊടുക്കുക, അത്രേ പറ്റൂ. അപ്പോൾ ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇതറിയാം മകനെ വേണമെന്നാണ്. അപ്പോൾ ഗുരു പറഞ്ഞില്ല, പത്നിയോട് പറഞ്ഞു. ഗുരുവിന് ആവശ്യമില്ല, കാരണം ഗുരുവിന്റെ വിദ്യ പൂർണ്ണമായി. ഗുരു പത്നിയോട് ലൗകികമായിട്ടുള്ള എന്തെങ്കിലും ആവശ്യം എന്താ വെച്ചാൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറയട്ടെ ചോദിച്ചിട്ടാണ് ഗുരു ഭർത്താവിനോട് ചോദിച്ചു, പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല. അല്ല, മരിച്ചു പോയ മകനെ കിട്ടുമോ? ഇതാണ് ചോദ്യം. പ്രഭാസ തീരത്തിൽ കുളിക്കാൻ പോയതാ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അർഹതയുണ്ടെങ്കിൽ തന്നാ തരക്കേടില്ല. ശരി എന്ന് പറഞ്ഞ് രണ്ടാളും അതന്നെയാ സ്വീകരിച്ചതേ. ഓടി പ്രഭാസ തീർത്ഥത്തിലെത്തി. അവിടെ ഒരു സരസാണത്, എന്നുവെച്ചാൽ കായലാണ്, സമുദ്രത്തിനോട് ചേർന്നിട്ടുള്ള സമുദ്രം തന്നെയാണ്. എന്തായാലും വരുണനെ സ്മരിച്ചു, വിളിച്ചു, ഞങ്ങളുടെ ഗുരുപുത്രനെ കൊണ്ടുപോയിട്ടില്ലേ, കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനല്ല, ഇവിടെ വരുണൻ ഒരിക്കൽ നന്ദഗോപരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അത്യാവശ്യം ശിക്ഷ കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പൂജിച്ച് സന്തോഷിപ്പിച്ചുള്ള ഭാവമൊക്കെ ഓർമ്മയുണ്ട്. ഞാനല്ല കൊണ്ടുപോയത്, പഞ്ചജനൻ എന്നുള്ളൊരു ശംഖിന്റെ രൂപത്തിലുള്ളൊരു അസുരണ്ട്, അദ്ദേഹമാണ് കൊണ്ടുപോയത്. അപ്പോൾ കടലിലേക്ക് എടുത്ത് ചാടി രണ്ടാൾ.
രാമൻ മറ്റേ കൂടി ചാടിയില്ല, കൃഷ്ണൻ മാത്രമേ ചാടിയില്ല. രണ്ടുപേരും കൂടിയിട്ടല്ല, കൃഷ്ണൻ ഒറ്റയ്ക്കാ പോണം. കൃഷ്ണൻ ചാടി പഞ്ചജനനെ കണ്ടുപിടിച്ചു, ആ അസുരനെ കൊന്നു, ശംഖെടുത്തു, പാഞ്ചജന്യം കയ്യിൽ പിടിച്ചു. രണ്ടുപേരും ഉണ്ട് കേട്ടോ, രാമനും ഉണ്ട് കൃഷ്ണനും ഉണ്ട്. രണ്ടുപേരും കൂടിയിട്ടാണ് യമന്റെ അടുത്തേക്ക് പോണത്. കാരണം ഈ ശിഷ്യന്റെ സ്ഥാനത്ത് തന്നെയാണല്ലോ രാമനും. അപ്പോൾ ഒറ്റയ്ക്കല്ല, രണ്ടാളും കൂടി തന്നെ പോകണം. രണ്ടുപേരും കൂടി അവിടെ യമന്റെ അടുത്തേക്ക് എത്തി. അവിടെ ശംഖ് വിളിച്ചു, ഈ പാഞ്ചജന്യം എന്നുള്ള ശംഖ വിളിച്ച്. അപ്പോഴേക്കും യമൻ പരിഭ്രമിച്ചെത്തി. കാരണം ഭഗവാന്റെ ശംഖിന്റെ വിളിയാണ് കേൾക്കണതേ. ഓരോ ശംഖിനും ഓരോരോ ശബ്ദവ്യത്യാസമുണ്ട്. അപ്പോൾ ഭഗവാനാണെന്ന് മനസ്സിലായി വേഗം അടുത്തു വന്നു, തൊഴുതു, പൂജിച്ചു. ചില വിധികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ യമൻ അതൊക്കെ ചെയ്തു. കൃഷ്ണന്റെ കാര്യങ്ങൾ മാത്രമേ പറയണുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടുപേരും കൂടിയിട്ട് തന്നെയാണ് പോയത്. ഞാൻ എന്താ ചെയ്തു തരേണ്ടത്? അപ്പോൾ അവിടെ പറയുന്നുണ്ട്, ഞങ്ങളുടെ പുത്രനെ, ഞങ്ങളുടെ ഗുരുവിന്റെ പുത്രനെ. അതാണ്. അപ്പോൾ അവിടെ രണ്ടുപേരും കൂടിയിട്ടാണല്ലോ, അതുകൊണ്ടാണ് രണ്ടുപേര്. ഞങ്ങളുടെ ഗുരുപുത്രനെ രാമനും കൃഷ്ണനും കൂടി പറയുകയാണ്. പഞ്ചജനൻ കൊന്നു, അത് ഇവിടെയാണ് ഉള്ളത് ആ ഉണ്ണി. അപ്പോൾ ആ ഉണ്ണിയെ തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രാരബ്ധം കുറച്ച് ബാക്കിയുണ്ട്, എന്താ വേണ്ടത് ചോദിച്ചു. അതിന് ആ ചോദ്യം വേണ്ട, മത് ശാസനം എന്നാണ് അനുസൃത്യ. എന്റെ ശാസനം, എന്റെ കൽപ്പനയാണ്, അതുകൊണ്ട് ആ ഉണ്ണിയെ തന്നോളൂ. പ്രാരബ്ധം തീർക്കുക എന്നുള്ളത് ഭഗവാൻ വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. ഒന്ന് ഇവിടെയാണ് ഈ ഗുരുവിന്റെ പുത്രനെ. അതേപോലെ ദേവകിയുടെ ആദ്യത്തെ 6 പുത്രന്മാർ ഷഡ്ഗർഭന്മാർ, അവരെ ബലിയുടെ അവിടുന്ന് പൂർത്തിയാവണതിന്റെ മുന്നെയാണ് അവിടുന്ന് കൊണ്ടുവന്നിട്ട് അമ്മയ്ക്ക് കൊടുത്ത് പീതശേഷം കൊടുപ്പിച്ചിട്ട് മുക്തി കൊടുക്കുന്നത്. പ്രാരബ്ധം കുറച്ച് സാധാരണഗതിയിൽ ഭഗവാൻ തൊടാറില്ല, അങ്ങനെ പറയാറുണ്ട്, ആചാര്യന്മാർ സ്മരിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ പ്രാരബ്ധം തീർത്തു. അങ്ങനെ ചില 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 സന്ദർഭങ്ങളിലൊക്കെ ഉണ്ടത്. പക്ഷെ വളരെ കുറവാണ് ഇനി. വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ലഘൂകരിപ്പിക്കും എന്ന് മാത്രമേ ഉള്ളൂ, ഇല്ലാണ്ടാക്കൽ പതിവില്ല. ഇവിടെ ഈ ഉണ്ണിയുടെ പ്രാരബ്ധം ഇനി പ്രാരബ്ധം അല്ലാണ്ടാക്കിയിട്ട് മാറ്റി. എന്നുവെച്ചാൽ ഇനി ഉണ്ണി വളരുക, അവിടെ പോയിട്ട് കല്യാണം കഴിക്കുക, കുട്ടികളുണ്ടാവുക, പരമ്പര നിലനിർത്തുക, ഇതൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അതൊന്നും ഇനി ബാധിക്കില്ല എന്ന് സാറ് അങ്ങനെ തീർത്തിട്ടാണ് കൊടുത്തത് എന്നൊരു പറയാറുണ്ട്. ഏതായാലും കുട്ടിയെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു, കൊണ്ടുവന്നു. മരിച്ച സമയത്ത് പ്രായം എത്രയാണോ അതേ രീതിയിൽ കൊണ്ടുവന്നു കൊടുത്തു. അങ്ങനെ യമന്റെ സംയമനി എന്നുള്ള കൊട്ടാരാണ് തെക്ക് ഭാഗത്ത്, അത് അവിടുന്ന് കൊണ്ടുവന്നു. അവന്തിയിലെത്തി.
ഗുരുവിനെ നമസ്കരിച്ചു. ഈ പുത്രനെ കൊടുക്കുന്ന നേരത്ത് ഗുരുദക്ഷിണയായിട്ട് ഈ സന്ദീപനിയുടെ പുത്രൻ മറ്റേ കാശിയിലാണ്, അവന്തി നഗരം. അവിടെ സുദാമാവ് 6 കൊല്ലമായിട്ട് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സുദാമാവും കൃഷ്ണനും രാമനും കൂടിയിട്ട് പിന്നെ വേർപെട്ടിട്ടില്ല. 6 ദിവസത്തിന് ശേഷം 2 മാസം, 64 ദിവസം രാമനും കൃഷ്ണനും സുദാമാവും പിന്നെ ഗുരു, അവരാ 4 പേരും പിന്നെ വേർപെട്ടിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഗുരു പത്നി ഉണ്ടാവും. സുദാമാവിനെ വിളിച്ചു. 3 പേരും കൂടിയിട്ടാണ് ഈ ഗുരുദക്ഷിണ, അതാ ഞങ്ങൾ തരുന്ന ഗുരുദക്ഷിണ സ്വീകരിക്കൂ, മകനെ സ്വീകരിക്കൂ എന്ന് പറഞ്ഞത്. കൊടുത്തു, നമസ്കരിച്ചു 3 പേരും. എങ്കിലും അവിടെ നമസ്കരിക്കുമ്പോൾ ധാരാളം ധാരാളമായിട്ട് രാജകീയമായിട്ടുള്ള ദക്ഷിണാദി കാര്യങ്ങളൊക്കെ ഈ മധുരയിൽ നിന്ന് ഉഗ്രസേന മഹാരാജാവിന്റേതായിട്ട് രാമനും കൃഷ്ണനും വേണ്ടിയിട്ട് ദക്ഷിണ കൊടുത്തിട്ടുണ്ട്. അത് ഈ സുദാമാവിന് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ സുദാമാവ് ഈ ഗുരുദക്ഷിണ കൊടുത്തതിന് ശേഷം നമസ്കരിക്കുമ്പോൾ പറഞ്ഞു, എനിക്ക് എന്റെ കയ്യിലൊന്നുമില്ല എന്നുള്ളത് അറിയനേക്കാൾ കൂടുതൽ അങ്ങയ്ക്കറിയാലോ എന്റെ ഗൃഹത്തിലൊന്നുമില്ല എന്ന് ഗുരുവിനോട് പറയാ. അതുകൊണ്ട് ഞാൻ എന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നമസ്കരിച്ചു. ആത്മനിവേദനമായിട്ട് ഇത് കണക്കാക്കണം എന്ന് പറഞ്ഞു ഗുരുവിനോട്. ഞാൻ ഈ 6 കൊല്ലം ഗുരു പറഞ്ഞതൊന്നും പഠിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എനിക്കതിനുള്ള ഈ ഗ്രഹിക്കാനുള്ള ഗ്രാഹ്യശക്തി, ഗ്രഹണശക്തി അതില്ല. അതുകൊണ്ട് അതിന് എന്നോട് വിരോധമൊന്നും തോന്നരുത്. ഈ 64 ദിവസം മാത്രമേ ഏതെങ്കിലും തരത്തിൽ ഞാൻ മാനസികമായിട്ടുള്ള ആനന്ദത്തെ അനുഭവിച്ചിട്ടുള്ളൂ. മറ്റത് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഇല്ലത്തെ ദാരിദ്ര്യം കാരണം. അതങ്ങേക്കറിയാലോ. അതുകൊണ്ട് എന്നിൽ നിന്ന് ഈ ഗുരുദക്ഷിണയായിട്ട് എന്നെ തന്നെ സ്വീകരിക്കൂ എന്ന് പറഞ്ഞാണ് നമസ്കരിച്ചത്. അപ്പോൾ രാമനെയും കൃഷ്ണനെയും എനിക്ക് പഠിക്കാൻ സാധിച്ചു. കൃഷ്ണനെയാണ് എനിക്ക് പഠിക്കാൻ സാധിച്ചത്. കൃഷ്ണ കൃഷ്ണ എന്നല്ലാതെ കണ്ട് വേറെ യാതൊന്നും പിന്നീട് ഒരു ചിന്ത പോലും ഇല്ല. അങ്ങനെയാണ്. അപ്പൊ ഗുരു പറഞ്ഞ ഒരു വാക്കുണ്ട്, എനിക്ക് ഈ കൃഷ്ണനെയാണ് പഠിക്കാൻ സാധിക്കാഞ്ഞത്, അങ്ങക്കത് സാധിച്ചുല്ലോ. രണ്ടുപേരും ബ്രാഹ്മണരാ. യഥാർത്ഥത്തിലുള്ള വിദ്യ എന്ന് പറഞ്ഞാൽ ഗുരുവിനേക്കാൾ മീതെ ആവണം ശിഷ്യൻ.
ആത്മവിദ്യയാണ് ഏറ്റവും വലിയ വിദ്യ. ഈശ്വരനെ അറിയലാണ് ഏറ്റവും വലിയ വിദ്യ. അത് ഗുരു പറഞ്ഞു കൊടുത്തിട്ടല്ല സുദാമാവ് സ്വീകരിച്ചത്, ലോകഗുരുവായിട്ടുള്ള കൃഷ്ണനിൽ നിന്നാണ് സ്വീകരിച്ചത്. അപ്പൊ ഞാനല്ല ഗുരു. കൃഷ്ണനെ അറിയാനും കൃഷ്ണനെ പഠിക്കാനും സാധിച്ചത് എന്റെ ഗൃഹത്തിൽ വെച്ചിട്ടാണല്ലോ. ആ നിലയ്ക്ക് എനിക്കും ഒരർഹത തരണം.
ഉണരൂ ഉണരൂ വടശ്ശേരി ഹരി, ഉണരൂ ഉണരൂ കൃഷ്ണ.
ഇതാണ്.